ഹായ് ഫ്രണ്ട്സ്, കിഴക്കേ അമേരിക്കൻ സ്വദേശിയായ മെഡോ സ്പൈക്ക് മോസ് എന്നറിയപ്പെടുന്ന ഒരു ലൈക്കോഫൈറ്റാണ് സെലാജിനെല്ല അപോട. ഒരു ഫേൺ അഥവാ പായൽ ചെടി അതിനകത്തുകൊണ്ട് ചതുപ്പുകളിലും പുഴയോരത്തും കാട്ടിലേക്കുള്ള നനഞ്ഞ മണ്ണിൽ വെറുതെ കാണുന്നതാണെങ്കിലും നമ്മുടെ ഗാർഡൻ അലങ്കരിക്കാൻ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ ബൊട്ടാനിക്കൽ പ്ലാന്റ് കൂടിയാണ് സെലാജിനെല്ല അപോട. പുഴയോരും വനപ്രദേശമൊക്കെ ഇട്ടിട്ട് നല്ല തണുപ്പ് വേണമെന്ന് വിചാരിച്ച് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട. നമ്മുടെ പാലക്കാട്ടിലെ കൊടും ചൂട്ടിൽ പോലും പല വീടുകളിലും ഇതിനെ കാണാൻ പറ്റും. ഇത് വളരെ ചെറുതും മെലിഞ്ഞായിട്ടുള്ള ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആണ്. ചെറിയ മിനുസവും ഉജ്ജ്വലമായ പച്ച നിറമുള്ള ഇലകളാണ് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ. ഇതിന്റെ ശാഖകൾക്ക് 15 സെന്റിമീറ്റർ ഉയരവും കിഴയുന്ന ഒരു ശൈലിയുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എപ്പോഴും ഒരു ഡിഫറെൻറ്റ് ലുക്ക് ഫീൽ ചെയ്തേക്കാം. വേറെ ചെടികളെ അപേക്ഷിച്ച് ബീജ വിസർജന രീതികൾ ഇല്ലാത്തതുകൊണ്ട് സെലജിനെല്ല അപ്പോഡ ഹൈബ്രിഡ് ചെടികൾ വളരെ അപൂർവമായിട്ടേ കിട്ടും. 700-ൽ പരം സെലാജിനെല്ല വെറൈറ്റി സ്പീഷീസ് ഉണ്ടെങ്കിലും സെലാജിനെല്ല അപ്പോഡയാണ് നമുക്ക് മാർക്കറ്റിൽ കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ട് കിട്ടുക. കാരണം മറ്റ് പരന്നതും കോല് പോലുള്ളതുമായ പായൽ ചെടികളെ അപേക്ഷിച്ചിട്ട് ഇതിന്റെ കാണ്ഡത്തിൽ രണ്ടുപേര് ചെറിയ ഇലകളും രണ്ടുപേര് വലിയ ഇലകളുമായിട്ട് മേലോട്ടാണ് വളരുക. അതായത് നിറയെ മരങ്ങൾ തിങ്ങി നിൽക്കുന്ന ഒരു മല പോലെയാണ് ഇതിന്റെ ആകൃതിയും ഭംഗിയും. ഇനി ശാസ്ത്രീയമായ പരിപാലനമൊക്കെ പഠിച്ച ചെടികൾ വളർത്താൻ സമയമില്ല, താല്പര്യമില്ല. പിന്നെ ടെറേറിയം പോലത്തെ ജാറുകൾക്ക് വലിയ ക്യാഷ് കൊടുക്കാനും പറ്റൂല. എന്നാലും വീടിന്റെ ഭംഗി കൂട്ടാൻ ഗാർഡനിൽ ഒരു സെലാജിനെല്ല അപ്പോടെ വേണമെന്ന് ആഗ്രഹമുള്ള ഒട്ടും പേടിക്കണ്ട. ഒരേ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. നല്ല തണുപ്പും നനവും ഇഷ്ടമുള്ള ഒരു പൂച്ചെടിയായതുകൊണ്ട് ഉച്ചസൂര്യനെ പോലത്തെ കനത്ത ചൂട് കൊള്ളാത്ത ഒരു നിഴലുള്ള സ്ഥലത്ത് വെച്ച് ചട്ടിയിലെ മണ്ണ് ഡ്രൈ ആവാതെ എപ്പോഴും നനച്ച് സൂക്ഷിച്ചുകൊണ്ടിരുന്നാൽ മതിയോ. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു പൂച്ചെടി എന്നതിലുപരി വലിയ പ്രത്യേകത ഒന്നും വെച്ച് പറയാനില്ലാത്തതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ പ്രത്യേകതരം ചെടികളെക്കുറിച്ച് അറിയാനും സ്വന്തമാക്കാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങളോ സംശയങ്ങളോ വല്ലതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye and take care all of you.